വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 20 മുതൽ 24 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അനന്തരം യേശു തൻ്റെ വളരെയേറെ അത്ഭുതങ്ങൾ അവയിൽ നടന്നിട്ടും മാനസാന്തരപ്പെടാതിരുന്ന നഗരങ്ങളെ കുറ്റപ്പെടുത്തുവാൻ തുടങ്ങി. കോറസീനെ, നിനക്ക് കഷ്ടം! ബെത്സയിദയെ, നിനക്ക് കഷ്ടം! നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ സോറിലും സീദോനിലുമാണ് നടന്നിരുന്നതെങ്കിൽ അവർ ചാക്കുശീല ധരിച്ചും ചാരത്തിലിരുന്നും അനുതപിക്കുമായിരുന്നു. ന്യായവിധി ദിവസം നിങ്ങളെക്കാൾ ആശ്വാസം സോറിനും സീദോനും ലബ്ധമാകും എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ആകാശം വരെ ഉയർത്തപ്പെട്ട കപ്പർനഹോമേ, നീ പാതാളം വരെ താഴ്ത്തപ്പെടും. നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ സോദോമിലായിരുന്നെങ്കിൽ അത് ഇന്നുവരെ നിലനിൽക്കുമായിരുന്നു. എന്നാൽ വിധിനാളിൽ നിന്നേക്കാൾ ആശ്വാസം സോദോമിനുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞങ്ങളുടെ ജീവന്റെ ശരണവും ആത്മാക്കളുടെ രക്ഷിതാവുമായ മശിഹ, ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും നിന്നെയും നിന്റെ പിതാവിനെയും നിന്റെ പരിശുദ്ധ റൂഹായെയും ഞങ്ങൾ സ്തോത്രം ചെയ്ത് വന്ദിക്കുകയും ചെയ്യുമാറാകണമേ. ആമേൻ.